നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിയമസഭയിൽ കിടന്ന് കലപില ഒച്ച വെച്ചാൽ വലിയ ഒരു നോട്ടം കിട്ടും, അല്ലെങ്കിൽ താനങ്ങ് കയറി വൈറലാകും എന്നുള്ള ചിന്തയാണോ എന്തോ സച്ചിൻ ദേവിന്. കിട്ടുന്ന വേദികളിലെല്ലാം ഇപ്പോൾ കയറി ബഹളം വെക്കുകയും ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ ഓരോന്ന് കാട്ടിക്കൂട്ടി അവസാനം അത് പുലിവാലാകുകയും ചെയ്യുന്നതാണ് സച്ചിൻ ദേവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ ഇന്ന് നിയമസഭയിൽ ബഹളം വെച്ച ബാലുശ്ശേരി എം എൽ എയെ പ്രതിപക്ഷം വളഞ്ഞിട്ടങ്ങ് ആക്രമിച്ചു. നല്ല ഒന്നാന്തരം അടിയാണ് കൊടുത്തത്. കണ്ണൂരിലെ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടെ സച്ചിൻ ദേവ് അനാവശ്യമായി കിടന്നങ്ങ് ബഹളം വയ്ക്കുകയായിരുന്നു. പ്രതിപക്ഷം പലതവണ ഒച്ച വയ്ക്കാതിരിക്കൂ എന്ന് സച്ചിൻ ദേവിനോട് പറഞ്ഞിട്ട് മൂപ്പര് കിടന്ന് കാവടിയെടുത്തങ്ങ് തുള്ളുകയായിരുന്നു. ഇങ്ങനെ കാവടിയെടുത്ത് തുള്ളിയതിനുള്ള മറുപടി പ്രതിപക്ഷത്ത് നിന്ന് കിട്ടി. ഈ കിട്ടിയ മറുപടി സോഷ്യൽ മീഡിയയിൽ സച്ചിന് വലിയ അടിയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ട്രോളോട് ട്രോൾ. വി ഡി സതീശൻ പറഞ്ഞ ഒരു മറുപടി സച്ചിൻ ദേവിന് മുഖത്തേറ്റ അടിയായി പോയി. ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവറെ റോഡിൽ തടഞ്ഞു വിരട്ടിയ സംഭവമല്ല താൻ പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി. ഞാൻ ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ കാര്യമല്ല സച്ചിനെ പറയുന്നത്, ബോംബ് വെച്ച കാര്യമാണ്. ഇത്രയും ചൂടായി ബഹളം വെക്കേണ്ട കാര്യമില്ല. ഞാൻ ബോംബ് നിർമ്മാണത്തിന്റെ കാര്യമാണ് പറയുന്നത്. സർക്കാർ ഈ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ മുന വെച്ചൊരു സംസാരമായിരുന്നു വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതോടെയാണ് സച്ചിൻ ദേവിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് പൊങ്കാല വരാൻ തുടങ്ങിയത്. ആവശ്യമില്ലാത്തടത്തെല്ലാം കയറി ബഹളം വയ്ക്കുന്നത് എന്തിനിടെ നീ ഒരിടത്ത് അടങ്ങിയിരിക്കൂ എന്നാണ് സോഷ്യൽ മീഡിയയിൽ കമന്റ് വരുന്നത്. വെറുതെ ആര്യയുടെ കൂടെ കൂടിയിട്ടാന്ന് തോന്നുന്നു മൂപ്പർ ഇജാതി അവസ്ഥയിലേക്ക് എത്തിയതെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ കമന്റ്. യവനോട് ആരേലും ഒന്ന് ഒച്ച വയ്ക്കാതിരിക്കാൻ പറയൂ എന്ന് മറ്റു ചിലരുടെ കമന്റ്. അങ്ങനെ ട്രോളന്മാരെല്ലാം കൂടെ ഏറിൽ കയറ്റിയിരിക്കുകയാണ് സച്ചിൻ ദേവിനെ. സത്യത്തിൽ എന്തിനാണ് മൂപ്പരി കിടന്ന് ബഹളം വയ്ക്കുന്നതെന്ന് മൂപ്പർക്ക് പോലും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഒരവസരം വന്ന് കിടക്കുകയാണല്ലോ, കെ രാധാകൃഷ്ണന്റെ സീറ്റ് ഒഴിവുണ്ട്. അപ്പോൾ മന്ത്രി കസേരയിൽ കയറാൻ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഒന്ന് ജനശ്രദ്ധ പിടിച്ചു പറ്റണം. അല്ലാതെ കൊടി പിടിച്ച് മുദ്രാവാക്യം വിളിച്ചതിൻ്റെ തഴമ്പ് അധികമില്ലാത്തത് കൊണ്ട് എന്തെങ്കിലും ഒരു ബഹളമൊക്കെ വെച്ച് ഞാൻ ഇവിടെ ഉണ്ട് എന്ന് മൂപ്പർക്കൊന്ന് കാണിക്കണം. അങ്ങനെ ഞാൻ ഇവിടെ ഉണ്ടെന്ന് കാണിക്കാൻ പോയിട്ടാണ് K S R T C bus തടഞ്ഞ് വലിയ പൊല്ലാപ്പിലായത്. ഇതാണ് പ്രശ്നം. ആര്യയുടെ വാക്കും കേട്ടോണ്ട് ഓരോന്നിന് പുറപ്പെടുമ്പോൾ ഇങ്ങനെ ഇരിക്കും സച്ചിൻ ദേവെ. സ്വന്തമായിട്ടുള്ള നിലപാടുകളൊക്കെ വേണം. ആ അപ്പോൾ പറഞ്ഞു വന്നത്, നിയമസഭയിൽ മൂപ്പരങ്ങ് കത്തി കയറുകയായിരുന്നു. നിയമസഭയിൽ ഭരണപക്ഷത്തിൽ ആർക്കും ഇത്രത്തോളം ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല. പ്രതിപക്ഷം സംസാരിച്ചപ്പോൾ മൂപ്പര് ചുഴലി പിടിച്ച പോലെ കിടന്നങ്ങ് തുള്ളുകയായിരുന്നു. ഈ അഭിലാഷ ഒരു മുപ്പത് സെക്കൻഡ് തരൂ എന്നൊക്കെ നമ്മൾ ട്രോളിക്കൊണ്ട് പറയത്തില്ലേ, അമ്മാതിരി അവസ്ഥയായിരുന്നു നിയമസഭയിൽ മൂപ്പരുടേത്. ആ ക്യാമറ ഓൻ്റെ നേരെ ഒന്ന് തിരിച്ചു വെക്ക്, ഓനെ പത്താൾ കാണട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനമെന്ന് നാട്ടുകാർ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും എൻ്റെ പൊന്നു സച്ചിനെ, ഇനിയെങ്കിലും അനവസരത്തിലുള്ള നിങ്ങളുടെ ഈ ബഹളം വയ്ക്കൽ ഒന്ന് ഒഴിവാക്കണം. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ് പണിയാകാൻ പോകുന്നത്. അല്ലെങ്കിൽ തന്നെ സച്ചിൻ ദേവിനെയും ആര്യയെയും കേരളത്തിൽ ഒരു മനുഷ്യർക്ക് കണ്ടുകൂടാ. അതിൻ്റെ കൂട്ടത്തിലാണ് ഇവർ തന്നെ ഓരോന്ന് കൊണ്ടങ്ങ് ഇട്ടു കൊടുക്കും എയറിൽ കയറാനായിട്ട്. എന്തായാലും നിയമസഭയിൽ നല്ല ഒന്നാം തരം അടി മേടിച്ചതിൻ്റെ ക്ഷീണം മൂപ്പർക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ആര്യ പിണ്ണതൈലം ഇട്ടൊന്ന് തടവി കൊടുക്കുന്നത് നന്നായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നിട്ടുള്ള ഉപദേശം.
അതെ, ബോംബിനെ കുറിച്ച് പറയുമ്പോഴാണ് അടിമുടി പ്രതിരോധത്തിൽ നിൽക്കുകയാണ് സി പി എം. നിയമസഭയിൽ നിന്ന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. നിയമസഭയിൽ ഏറെ ചർച്ചയായത് സി പി എമ്മിന്റെ ബോംബ് രാഷ്ട്രീയം തന്നെയാണ്. വടകരയിലൊന്ന് പൊട്ടിയതിന്റെ ക്ഷീണം തീർന്നിട്ടുണ്ടായിരുന്നില്ല തെരഞ്ഞെടുപ്പ് സമയത്ത്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഒരു പാവം മനുഷ്യൻ തേങ്ങ പെറുക്കാൻ പോയപ്പോൾ ബോംബ് പൊട്ടി മരിച്ചത്. ഇതിപ്പോൾ ഒരു കാര്യം ചെയ്യണം, കണ്ണൂരിൽ എവിടെയെങ്കിലും സ്റ്റീൽ പാത്രങ്ങൾ കണ്ടാൽ ആരും എടുത്ത് തുറക്കാൻ നോക്കരുത് എന്നാണ് വലിയ പരിഹാസം വരുന്നത്. സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നാണ് ഈ ബോംബ് ഉണ്ടായതെന്നാണ് ഇപ്പോൾ വരുന്ന ഒരു കഥ. കാരണം കണ്ണൂരിലെ സി പി എമ്മിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വിഭാഗത്തെ അടിക്കാനാണ് ഈ ബോംബ് ഉണ്ടാക്കിയതെന്ന കഥകളൊക്കെ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും നിയമസഭയിൽ നിന്ന് ഉരുകിപ്പോയി സി പി എമ്മുകാരും സർക്കാരും. ഒരക്ഷരം മിണ്ടാൻ കഴിയില്ല. കാരണം ഈ അടുത്ത കാലത്ത് പൊട്ടിയ ബോംബിന്റെ എല്ലാം ഉത്തരവാദികൾ ഇവരാ. ബോംബിന്റെ ഉറവിടം തപ്പിച്ചെന്നാൽ കിട്ടുന്നത് സി പി എമ്മുകാരെയും ഡിവൈഎഫ്ഐക്കാരെയും ഒക്കെയാണ്. ഉടനെ തന്നെ പാർട്ടി സെക്രട്ടറി വന്നിട്ട് പറയും, ഈ ഡിവൈഎഫ്ഐയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഈ സി പി എം അണികളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ പൊട്ടിയതെല്ലാം ഈ സി പി എമ്മുകാരുടെയും ഡിവൈഎഫ്ഐക്കാരുടെയും ഒക്കെ ബോംബുകളാണ്. അവരെ ഇനി തള്ളി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ സഖാവേ. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഡിവൈഎഫ്ഐയെ രക്ഷിക്കൽ ടീമെന്നാണ് പറഞ്ഞത്. പിന്നെ പാർട്ടി സെക്രട്ടറി വന്നിട്ട് അവരെ തള്ളി പറഞ്ഞിട്ട് എന്താ കഥ? അപ്പോൾ നിയമസഭയിൽ നിന്ന് നല്ല പൊട്ടിക്കൽ കിട്ടിയിട്ടുണ്ട്. സി പി എമ്മിന്റെ ബോംബ് രാഷ്ട്രീയത്തെ അതിനിശിതമായി വിമർശിച്ചു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കണ്ണൂരിൽ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു സതീശന്റെ വിമർശനം അത്രയും. ബോംബ് നിർമ്മാണം എന്നു മുതലാണ് സി പി എമ്മിന് സന്നദ്ധ പ്രവർത്തനമായി മാറിയതെന്ന് വി ഡി സതീശൻ ചോദിച്ചു. ഇനിയും നിങ്ങൾ എത്ര പേരെ കൊലയ്ക്ക് കൊടുക്കുമെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. എത്ര പേരുടെ കൈയും കാലും പോയി? തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയ സ്ത്രീകൾ, പറമ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ആക്രി പെറുക്കാൻ പോയവർ, അങ്ങനെ എത്ര എത്ര നിരപരാധികൾക്കാണ് പരിക്കേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ളത്. കണ്ണൂർ എല്ലാ കാലത്തും ഇങ്ങനെ പൊട്ടിത്തെറികളുടെ നാടായും കലാപങ്ങളുടെ നാടായും അറിയപ്പെടണമെന്നാണോ സി പി എമ്മിന്റെ ആഗ്രഹം? അതോ ഇനി അങ്ങനെ തന്നെ കണ്ണൂരിൽ നിലനിന്നാൽ മതിയെന്നാണോ നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നതെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഇപ്പോൾ ജനങ്ങൾ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഐസ്ക്രീം പാത്രത്തിൽ ബോംബ് വെച്ചപ്പോൾ അത് ഐസ്ക്രീം ആണെന്ന് കരുതി കളിക്കളത്തിൽ വെച്ച് തുറന്ന് പരിക്കേറ്റ എത്ര കുട്ടികളുണ്ടെന്നാണ് നിയമസഭയിൽ പ്രതിപക്ഷം എറിഞ്ഞ ചോദ്യം. ഇതിനെല്ലാം തലകുനിച്ച് നിൽക്കാനേ സി പി എമ്മിനും സർക്കാരിനും കഴിഞ്ഞുള്ളൂ എന്നത് മറ്റൊരു കാര്യം. എന്തായാലും കണ്ണൂരിൽ പൊട്ടിയ ബോംബിന്റെ പേരിൽ ഇപ്പോൾ സർക്കാരിൽ നിന്ന് ഉരുകുകയാണ്. ഇതിന് മറുപടി കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. എങ്ങനെ മറുപടി കൊടുക്കാനാണ്? കാരണം ബോംബ് ഉണ്ടാക്കുന്നതിൽ ഇവരുടെ കൈകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മിണ്ടാതിരിക്കാം.